തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷമാണ് ഒരു കൂട്ടർ തന്റെ പാട്ടിനെതിരെ രംഗത്ത് വരുന്നതെന്ന് പോറ്റിയെ കേറ്റിയെ പാരഡിയുടെ രചയിതാവ് ജി പി കുഞ്ഞബ്ദുള്ള. രണ്ടു മാസം മുൻപാണ് ഈ പാട്ടെഴുതിയത്. അയ്യപ്പന്മാരുടെ ദുഃഖമാണ് പാട്ടിൽ ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും കുഞ്ഞബ്ദുള്ള ദോഹയിൽ മീഡിയ വണിനോട് പറഞ്ഞു. കേസെടുത്താൽ നിയമപരമായി നേരിടുമെന്ന് പാട്ടുപാടിയ ഡാനിഷും പ്രതികരിച്ചു.
അതിൽ കേസെടുക്കാനുള്ളതാണ്. ഞാനീ പാട്ട് റിലീസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് തോൽ പരാജയവും തോൽവിയിലുണ്ടായതിന് ശേഷം ഒരു കൂട്ടർ ഇതിനെ കേസാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിൽ ഞാൻ എഴുതി അയ്യപ്പന്മാരുടെ ദുഃഖമല്ലേ ഈ പൊന്ന് കട്ടണ്ടുപോയ ഇന്ന ആളെന്നല്ലേ എഴുതിയിട്ടുള്ളൂ. അവരെ അതിൽ ഉപയോഗിക്കുന്നില്ലല്ലോ. അയ്യപ്പന്മാരുടെ അവരുടെ ദുഃഖം പറയുന്നല്ലേ.
പരാതി അതിന്റെ നിയമവശത്തെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. നമ്മൾ നമ്മളെ സ്റ്റുഡിയോയിൽ വന്നൊരു വർക്കാണ്, അങ്ങനെ ഒരു വർക്ക് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു നിയമപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ മുന്നോട്ട് പോകും.